Thiruvilwamala Mallichira family association ഉദ്ഘാടനവും കുടുംബ സംഗമവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ പ്രസിഡന്റ് എം വേണു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രശാന്തി രാമരാജൻ, K Balakrishnan, K P Umashankar, association secretary Roshan Lal Rajan, K P Devarajan, P Sunil, M Rajan, P Rajesh, P R Suresh, M S Ranjini, T B Bindu തുടങ്ങിയവർ സംസാരിച്ചു.
വേണികളാടിതു വീരടി താളം ദേവീ സവിധം നിറയുകയായി പ്രണയസ്വരൂപം ദേവൻ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം നെയ്യിൽ തൂകി. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം നെയ്യിൽ തൂകി. സുന്ദരി മാരണി ചേരുകയായി, സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം.
Right vision news, Thiruvilwamala.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.